പണ്ടൊക്കെ ഈ മയക്കുമരുന്ന് കേസ്, കഞ്ചാവ് കേസിലെ പ്രതി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു സ്റ്റീരിയോ ടൈപ്പ് ചിത്രമുണ്ടായിരുന്നു. കാണുമ്പോൾ കുളിക്കാതെ മുടിയൊക്കെ ഒരുമാതിരി വളർന്ന് ഇങ്ങനെ ദീക്ഷയൊക്കെ വളർന്ന് ഷേവ് ചെയ്യാതെ കവളൊക്കെ സോഡാ കുപ്പി പോലെ ഇങ്ങനെ ഒട്ടി എന്നൊക്കെ പറഞ്ഞു. പണ്ടൊക്കെ വർഗീയത പറയുന്നവരെയും അത്തരമൊരു മോശം ഗ്രാഫിലാണ് നമ്മളൊക്കെ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കുളിച്ചൊരുങ്ങി നല്ല കുട്ടപ്പന്മാരായി സുന്ദരന്മാരായി വിദ്വേഷം പറയുന്ന ഒത്തിരി പേരെ കാണാൻ പറ്റും. നല്ല വൃത്തിയായി എല്ലാ പിന്നെന്താ പറയുന്നത് നീറ്റ്നെസ്സും ഒക്കെ സൂക്ഷിച്ചുകൊണ്ട്. എന്ന് മാത്രമല്ല വനിതകളെയും കാണാൻ കിട്ടും. <laughs> ശശികലയൊക്കെ വർഗീയത പറയുമ്പോൾ അതൊരു എന്താ പറയുക, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിൽ ജനിച്ച് ആ കുളത്തിൽ തന്നെ വളരുന്നതാണോ എന്ന് വിചാരിക്കും. പക്ഷേ ഇപ്പോഴത്തെ കാലം അങ്ങനെയല്ല. കാലം മാറി വന്നപ്പോഴേക്ക് ഈ പറയുന്ന പലയിടങ്ങളിൽ നിന്നും ഇത്തരം സംഗതികൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയ കൂട്ടത്തിലുള്ള ഒരു കാസാ ചേച്ചിയാണ് വയലിൽ സ്മിത. വയലിൽ സ്മിതയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഏത് കാര്യത്തിലും സ്മിത ഇത്തരമൊരു സംഗതി കാണുന്ന സവിശേഷമായ ഒരു ജീവിയാണ്. വേണമെങ്കിൽ ആ ബന്ധത്തിൽ <clears throat> ആരിഫിൻ്റെ സഹോദരി എന്നൊക്കെ പറയാം. ആ വയലിലെ സ്മിത ചേച്ചി കഴിഞ്ഞ ദിവസം നമ്മുടെ കോഴിക്കോട് താമരശ്ശേരിയിലുണ്ടായ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ ഉചിതമായ ഒരു പ്രതികരണവും കൊണ്ടുവന്നു. ചില പ്രതികരണങ്ങളാണ് നമുക്ക് പിന്നെ ഒത്തിരി കാര്യങ്ങൾ പറയാൻ സഹായകരമാവുന്നത്. അതുകൊണ്ട് ഏതായാലും അതിനെക്കുറിച്ച് സ്മിത ചേച്ചിയുമായി അല്പസമയം സംസാരിക്കാമെന്ന് വിചാരിച്ചു. കേട്ടോ.
നമ്മുടെ കേരളത്തില് ഈ കഴിഞ്ഞ ദിവസം ഫ്രഷ് കട്ട എന്ന സ്ഥാപനത്തിന് നേരെ നടന്ന ഒരു ജനകീയ സമരം നമ്മൾ കാണുകയുണ്ടായി. വളരെ ഭീതിയോടുകൂടിയാണ് ഞാൻ ആ ജനകീയ സമരത്തെ നോക്കിക്കണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വശത്ത് നമ്മൾ ജനകീയ സമരം നടക്കുമ്പോൾ മറുവശത്തെ ജനകീയ സമരക്കാരുടെ ബോഡി ലാംഗ്വേജ് ഒട്ടും ജനകീയ സമരക്കാർക്ക് ചേരുന്ന ഒരു ബോഡി ലാംഗ്വേജ് അല്ലായിരുന്നു.
സ്മിതയുടെ ഒരു പ്രത്യേകത, ചിലതൊക്കെ കാണുമ്പോൾ സ്മിത ബോഡി ലാംഗ്വേജ് നോക്കും. ആ ബോഡി ലാംഗ്വേജ് നോക്കുന്നതിൽ വളരെ വിദഗ്ധയും വളരെ പ്രാഗൽഭ്യവുമുള്ള ആളാണ്. അപ്പോൾ സ്മിത ചേച്ചി ഇത് കണ്ട് വല്ലാതെ ഭയപ്പെട്ടു. കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് കാലങ്ങളിൽ പലതരത്തിൽ ഇത്തരം മാലിന്യ പ്ലാന്റുകൾക്കെതിരെ പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. എൻ്റെ നാട്ടിലൊരു കേശവപുരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടായിരുന്നു, അവിടെ പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. പിന്നെ ഏരൂർ പത്തടിപ്പാലം എന്ന് പറയുന്നൊരു സ്ഥലത്ത് BJPയുടെ ഞങ്ങളുടെ ഗോപകുമാറണ്ണനൊക്കെ അടക്കമുള്ളവർ അവിടെ വന്ന് സംസാരിച്ചു, പ്രേമചന്ദ്രൻ സംസാരിച്ചു, വിവിധ പാർട്ടിക്കാർ സംസാരിച്ചു. വിളപ്പിൽശാലയിൽ ഭയങ്കരമായ പ്രക്ഷോഭം നടന്നു, പോലീസ് ലാത്തിച്ചാർജ് നടന്നു, ഭയങ്കര അക്രമം നടന്നു, അത് അടച്ചുപൂട്ടി. എറണാകുളത്ത് മഞ്ഞുമ്മൽ അവിടെ ഒരു വാർത്ത വന്നിരുന്നു, അവിടുത്തെ ഈ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട ഒരു സംഗതി നിലവിലുണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ കുരീപ്പുഴ എന്ന് പറയുന്ന ഞങ്ങളുടെ കൊല്ലത്തൊരു ചണ്ടിടിപ്പോ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഭയങ്കര പ്രോജക്റ്റുമൊക്കെ ഉണ്ടാക്കി വളരെ മനോഹരമായി കൊണ്ടുവന്ന് വെച്ചതാ. പക്ഷേ അഷ്ടമുടി കായലിലൂടെ യാത്ര ചെയ്യുമ്പോൾ മനോഹരമായ ഓപ്പൺ ബോട്ടിനകത്തിരുന്ന് കക്കൂസ് പൊട്ടിച്ചതിനേക്കാൾ ദുർഗന്ധം കേൾക്കേണ്ടി വരുമ്പോൾ ഈ ബോട്ട് ഓടിക്കുന്നവർ ഇരിക്കുന്നവർ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും ചോദിക്കുമ്പോൾ ഇത് പറയേണ്ടി വരുന്നുണ്ടായിരുന്നു. കാലം കുറേ ആയതാണ്.
പിന്നെ കോഴിക്കോട് ഇതിനു മുമ്പ് ഒരു സംഗതി നടന്നിരുന്നു. പാലക്കാട് ഈ അടുത്ത സമയത്ത് മലമ്പുഴ ഡാമിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് ഇത് നിറയ്ക്കാൻ വേണ്ടി ഒരു പദ്ധതി ഉണ്ടാക്കിയപ്പോൾ അവിടെ ബുദ്ധിപരമായി എല്ലാ വകുപ്പും കൂടി, ഏതെല്ലാം വകുപ്പെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുന്നത്, സാനിറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ അതുപോലെ തന്നെ water authority department, forest department, ഇവരെല്ലാവരും ചേർന്ന് റിപ്പോർട്ട് എഴുതി. അതായത് പിന്നെ കുടിവെള്ളത്തിന് പ്രശ്നം വരും, പിന്നെ കൃഷി മുഴുവൻ നശിക്കുമെന്ന് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് എഴുതി, പിന്നെ വന്യമൃഗങ്ങൾക്ക് നാശം സംഭവിക്കുമെന്ന് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റ് എഴുതി. എന്താ ഇതിൻ്റെയൊക്കെ കാരണം? യഥാർത്ഥത്തിൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇത് ചാമ്പിയിട്ട് പോയാൽ ആ പ്രദേശത്തുള്ളവർക്ക് ജീവിക്കാനൊക്കത്തില്ല. ആ പ്രദേശത്തുള്ളവർ ഈ ദുർഗന്ധം കൊണ്ട് വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടുക. അപ്പോൾ അവരുടെയൊക്കെ ബോഡി ലാംഗ്വേജ് മാറും. ഈ വയലിലെ സ്മിതയ്ക്ക് ഈ പ്രശ്നം വല്ലതും ഉണ്ടോ? സ്മിത നല്ല സുഖമായി സന്തോഷമായി എവിടെയോ ഇരിക്കുമോ, ഈ സംസ്ഥാനത്തുണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അതോ ഇനി രാജ്യത്തിന് പുറത്താണോ എന്ന്. അവിടെ നല്ല മുറിക്കകത്ത് നല്ല ഗോതമ്പ് പാടം പൂത്തുലയുന്ന പോലുള്ള സ്വപ്നങ്ങൾ കണ്ട് സന്തോഷമായിട്ടിരിക്കുക. എന്നാൽ ഈ സ്മിത പറയുമോ, ഒരു കാര്യം ചെയ്, അവിടെയുള്ള ആളുകളുടെയൊക്കെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് പേടിയാവുന്നു, എൻ്റെ നാട്ടിൽ കൊണ്ടുവരൂ ഇത്, എൻ്റെ ബോഡി ലാംഗ്വേജ് അങ്ങനെയൊന്നുള്ള ബോഡി ലാംഗ്വേജ് അല്ല, നല്ല ബോഡി ലാംഗ്വേജാണ്, അതുകൊണ്ട് ഇവിടെ കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്നതേ ഇല്ല. പിന്നെ സ്മിത അത് മാത്രമല്ല, ഇപ്പം മാത്രമേ സ്മിത ബോഡി ലാംഗ്വേജ് കണ്ടുള്ളൂ. നമ്മുടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പദ്ധതിക്കെതിരെ സമരം നടന്നിരുന്നു, അവിടുത്തെ LC സഹോദരന്മാരുടെ നേതൃത്വത്തിൽ. അവിടെ പോലീസ് സ്റ്റേഷൻ വരെ ആക്രമിച്ചു, പോലീസിൻ്റെ വണ്ടിയൊക്കെ തകർത്ത് നശിപ്പിച്ച് നാമാവശേഷമായി. വളരെ പിന്നെ എന്താ പറയുന്നത്, ശക്തമായ പിന്നെ പോരാട്ടമായിരുന്നു. ജനകീയ പ്രക്ഷോഭങ്ങളിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. കേരളത്തിലൊരു പുതുമയൊന്നുമല്ല, പലയിടങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പിന്നെ സമരങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്, നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നും സ്മിത വയലിൽ ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. വയലിലെ സ്മിതക്കുട്ടി ഇപ്പോഴാണ് കാണുന്നത് ഈ സമരം നടത്താൻ പോകുന്നവരുടെ ബോഡി ലാംഗ്വേജ്. തീർന്നില്ല, ബാക്കിയും കൂടെ കേൾക്കാം.
അല്ലായിരുന്നു. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കാം എന്നാണ് ഞാൻ കരുതിയത്.
ആ
കാരണം ആകെ മൊത്തം അവിടുത്തെ തൊഴിലാളികൾ ആണ് കൂടുതലായിട്ടും അന്നത്തെ ദിവസം സംസാരിച്ചത്. തൊഴിലാളികൾ സംസാരിക്കുന്നത്, പ്രാദേശിക സമരക്കാര്, ജനകീയ സമരക്കാരൊന്നും പറയുന്ന ഒരു ക്ലിപ്പുകൾ പോലും നമ്മൾ കണ്ടില്ല. എനിക്ക് തോന്നുന്നു
കണ്ടില്ല സ്മിതയെ. അങ്ങനെ അവർക്ക് ക്ലിപ്പ് ഇരുന്ന് പറയാൻ സമയമില്ല. സ്മിതയുടെ കൂട്ട് നല്ല സുഖമായിട്ട് മക്കളുമൊക്കെ രക്ഷപ്പെട്ട് എവിടുന്നെങ്കിലുമൊക്കെ ആരെങ്കിലും തരുന്ന കാശുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് നല്ല സുഖമായിട്ടിരുന്നതുപോലെ പറയാനൊക്കുവോ? അവരിതിൻ്റെ ഗന്ധം അനുഭവിച്ച് അനുഭവിച്ച് ബുദ്ധിമുട്ടി പാടുപെട്ട് അവർ പ്രതിഷേധത്തിനിറങ്ങി അവരെ കയ്യിൽ നിന്ന് പ്രതിഷേധം രൂക്ഷമായപ്പോൾ കൈവിട്ടുപോയി, അത് അക്രമാസക്തമായി. അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുമ്പോൾ വീഡിയോ ക്ലിപ്പ് ഇടാനാണോ സമയം? സ്മിത ചെയ്യേണ്ടത് എന്താ? അതിൻ്റെ പരിസരത്ത് എവിടെങ്കിലും പോയെന്ന് താമസിക്കണം. അടുത്ത് ഞാൻ വീടെടുത്ത് തരാം, അവിടെ എവിടെങ്കിലും പോയെന്ന് താമസിക്കണം കുറച്ച് നാൾ. എന്നിട്ട് എല്ലാവരെയും വിളിച്ചറിയിക്കണം, ദാണ്ട് ഇതിവിടെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ വരുന്നത് മുഴുവൻ സുഗന്ധമാണ്, ഞാൻ ദാണ്ട് ഇതുപോലെ ഇവിടെ താമസിക്കുക, എനിക്ക് ഫ്രഷ് കട്ട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ ഫ്രഷ് കട്ടിൻ്റെ അടുത്ത് വന്ന് താമസിക്കാൻ പറയണ്ടേ? അപ്പോൾ എന്തായാലും അത് കേട്ടിട്ടാണ് പറഞ്ഞത്. ആ
സമരം കഴിഞ്ഞ ജനകീയ സമരക്കാരെ ഒന്നും കണ്ടില്ല.
എന്ന്. പക്ഷെ ഈ തൊഴിലാളികൾ പറയുന്ന ക്ലിപ്പുകളും എല്ലാം കേട്ടപ്പോഴെവിടെയോ ഭയങ്കരമായിട്ടൊരു ഇംബാലൻസ് നടന്നതായിട്ട് എനിക്ക് തോന്നി. ഇപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നമുക്കറിയാം, ജനകീയ സമരക്കാരുടെ ഇടയിൽ നുഴഞ്ഞു കയറിയ ആൾക്കാർ, ജനകീയ സമരക്കാർ മനസ്സിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളാണ് അവിടെ നടന്നത് എന്ന് നമുക്ക് 100% മനസ്സിലാക്കാം.
ആ ആ ആ ആ സ്മിത, അപ്പോൾ ഈ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട സമരത്തിൽ ആരാ നുഴഞ്ഞു കയറിയത്? സ്മിത നുഴഞ്ഞു കയറിയായിരുന്നോ? അവിടെ വണ്ടി കത്തിച്ചു, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആരെങ്കിലും നുഴഞ്ഞു കയറിയതാണോ? അത് മാത്രമല്ല, അവിടെ മാത്രമാണോ സ്മിത? ഈ പറയുന്ന എറണാകുളത്തെ പിന്നെ ബിഷപ്പ് ആസ്ഥാനത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, പള്ളിയിൽ നടന്ന അടി, എന്തോരം അടി നടന്നു, ഏതെല്ലാം സ്ഥലങ്ങളിൽ അടി നടക്കുന്നു, എവിടെല്ലാം നടക്കുന്നു എന്ന് മാത്രമല്ല, ഈ അടി കൂടുതലും നടക്കുന്നത് നല്ല ബോധത്തോട് ആരാധനാലയത്തിനകത്തടിക്കുന്നത് ഒന്നാം സ്ഥാനം പിന്നെ ക്രിസ്ത്യാനിക്കും രണ്ടാം സ്ഥാനം മുസ്ലിങ്ങൾക്കുമാണ്, മൂന്നാം സ്ഥാനമേ ഉള്ളൂ ഹിന്ദുക്കൾക്ക്. അവർ കാരണം അമ്പലത്തിൽ വെള്ളം അടിച്ചിട്ടൊക്കെ ഉത്സവത്തിന് അടിക്കത്തേ ഉള്ളൂ, സാധാരണ അവരിങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും പോകുന്നില്ല. എന്നാൽ മറ്റു രണ്ടുപേരും അങ്ങനല്ല. അപ്പോൾ ആ അടിയൊന്നും കണ്ടിട്ടില്ലായിരുന്നോ? സ്മിത ആകപ്പാട് കണ്ടിട്ടുള്ള അടിയെന്ന് പറഞ്ഞാൽ ഈ താമരശ്ശേരിയിൽ ഈ ആളുകൾ പോയപ്പോൾ അവിടെ ഉണ്ടായ ഒരു പ്രശ്നത്തിൽ മാത്രമേ സ്മിത കണ്ടിട്ടുള്ളൂ. അതാണ് സ്മിതയുടെ കാഴ്ചയുടെയും തലച്ചോറിൻ്റെയും പ്രശ്നം.
ഇത് കേരളത്തിന് വലിയൊരു പാഠമാണ് നൽകുന്നത്.
ആ
കാരണം എന്താന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഈ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, വളരെ വളരെ എന്താ പറയുക, ജനകീയമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ ആ പോസ്റ്റിന് താഴെ വന്ന് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾക്കാർ പലപ്പോഴും ഒരു കമന്റ് എഴുതാറുണ്ട്, ഈ പിന്നെ സംഘിയും ക്രിസംഖിയും കൂടി ഇവിടെ കേരളം കത്തിക്കുമെന്ന്. അപ്പൊ ഞാൻ പലപ്പോഴും അവരോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ തന്നെ ഈ അടുത്തിടയ്ക്കൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, കത്തിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണോ നിങ്ങൾ? എന്തെങ്കിലും ഒരു കാര്യം വരാനായിട്ട് കത്തിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണോ നിങ്ങൾ? അതോ കത്താത്തത് നിങ്ങൾക്ക് ഇപ്പോഴും വിഷമമുണ്ടോ?
മലയാളം പോലും ഈ വയലിലെ സ്മിതയ്ക്ക് അറിഞ്ഞുകൂടാ. സംഘിയും ക്രിസംഖിയും കൂടെ കേരളം കത്തിക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ആരെങ്കിലും ബന്ധുക്കളുണ്ടെങ്കിൽ പോയി സ്മിതയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കണേ. സംഘിയും ക്രിസംഖിയും കൂടെ കത്തിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരുടെ കത്തിക്കുമെന്നല്ല, നിങ്ങളെ കത്തിക്കുമെന്നല്ല. ചിലപ്പോൾ ഇല്ലേ ഈ പള്ളുരുത്തിയിലെ കോൺവെൻറ്റിലൊക്കെയാണ് പഠിച്ചെങ്കിൽ ചിലപ്പോൾ ഇംഗ്ലീഷും മലയാളവും ഒന്നും പിടുത്തം കിട്ടത്തില്ല. ബാക്കി കേൾക്കാം.
ഇതൊക്കെ വരെയും നമുക്ക് ചോദിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇവരെന്തിനാണ് ഇപ്പോഴും കേരളം കത്തിക്കുന്ന കാര്യം പറയുന്നത്?
ആ
ഇവിടെ എത്രയോ ജനകീയ സമരങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, എത്രയോ ജനകീയ പ്രക്ഷോഭങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ
അവിടെയെല്ലാം കത്തിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മളൊരു വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസം നമുക്ക് ആരെങ്കിലും ഒക്കെ ആയിട്ടുണ്ടാവുകയാണെങ്കിൽ ഉടനെ കത്തിക്കുന്ന കാര്യമാണോ നമ്മൾ ചിന്തിച്ചത്?
കത്തിച്ചട്ടേ ഉള്ളു. ആ അല്ല.
അപ്പോൾ കേരളം കത്തിക്കാനായിട്ട് വളരെ നല്ല പരിശീലനം നേടിയവരുടെ പ്രകടനമാണ് നമ്മൾ അവിടെ കണ്ടത്.
ആ
അതവർക്ക് വെറും ഒരു ട്രയൽ റൺ ആയിരുന്നു.
ആ
ഈ ജനകീയ സമരക്കാരെ ഇറക്കിയിട്ട് നമ്മൾ ഇതുവരെ പഠിച്ചതൊക്കെ എങ്ങനെ നമുക്ക് പ്രാവർത്തികമാക്കാം എന്നുള്ളതിന്റെ ഒരു ട്രയൽ
ആ അപ്പോൾ ഇതിന് മുമ്പ് കണ്ടതൊക്കെയോ? അപ്പോൾ ഇതിന് മുമ്പ് വിഴിഞ്ഞ സമരത്തിൽ കണ്ടതോ? അതുപോലെ കേരളത്തിലെ പല രാഷ്ട്രീയ സമരങ്ങളിലും കാണുന്നതോ? ഇനി അതുകൂടാതെ ഈ പല പിന്നെ എന്താ പറയുക ദേവാലയങ്ങളിൽ നടക്കുന്നതൊക്കെ എന്തിൻ്റെ പരിശീലനമാണ്? ഈ തമ്മിൽ തമ്മിൽ അടിച്ചതാകുന്നത്. അന്ന് മാത്രമല്ല, ഇതിൽ കുറേ പറയുന്നുണ്ട് ഈ അയിലക്കുടൽ പോലെ. ഇതെല്ലാം കൂടെ കേൾപ്പിച്ച് സമയം കളയേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുക, സ്മിത, കേരളത്തിലെ ഏറ്റവും വലിയ ഭീകരപ്രവർത്തനം, ഏറ്റവും വലിയ ഭീകരവാദിയുടെ പേര് മാർട്ടിൻ എന്നാണ്.
അവനാണ് ഏറ്റവും കൂടുതൽ മനുഷ്യരെ ബോംബ് വെച്ച് കേരളത്തിൽ കൊന്നത്. കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? സ്മിത ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ചെയ്തവൻ്റെ പേര് മാർട്ടിൻ എന്നാണ്. കൊന്നത് ക്രൈസ്തവ സഹോദരന്മാരെയുമാണ്, അല്ലാതെ വേറെ ആരെയുമില്ല. ബാക്കിയെല്ലാം ഒറ്റയ്ക്കും കറ്റയ്ക്കും അല്ലേ നടക്കുന്നുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ നമ്മുടെ കൺമുമ്പിൽ ഈ അടുത്ത സമയത്ത്, അതിന് മുമ്പൊക്കെ ഒരുപാട് ഈ സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒത്തിരി കൊലപാതകങ്ങൾ അല്ലെങ്കിൽ കൂട്ടക്കൊലകൾ, വാഗൺ ട്രാജഡി എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ട്. അന്ന് കൊല്ലപ്പെട്ടവരുടെ എണ്ണം എടുത്ത് നോക്കിയാലും ഈ പറഞ്ഞ സ്മിത ഭീകരവാദികളാണെന്ന് പറയാൻ ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ച് ഞെക്കി ഇറക്കുന്ന ഈ വാചകങ്ങളിലൂടെ പുറത്തു വരുന്ന ദുർഗന്ധത്തിൽ ആരോപിക്കപ്പെടുന്നവരാണ് ഒരുപാട് പേര് മരിച്ചത്. മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പോൾ അതുകൊണ്ട് പഴയ ചരിത്രം എടുത്താലും ഇപ്പോഴത്തെ ചരിത്രം എടുത്താലും കൊന്ന കണക്കിൽ ഈ പറഞ്ഞവർ വരില്ല. മാർട്ടിനാണ് എൻ്റെ ഈ ഓർമ്മയിൽ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നത്. 6ഓ 7ഓ 8ഓ പേരെ കൊന്നില്ലേ? പിന്നെ കേരളത്തിൽ മരിച്ചിട്ടുള്ളതെല്ലാം പ്രകൃതി ദുരന്തത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വയലിലെ സ്മിത ഈ സംഘർഷത്തെ കാണുന്നത് ഇതുപോലെയാണ്. സ്മിത കാസാ സഹോദരി എന്നുള്ള നിലയിൽ ഇതുപോലെ ഒരുപാട് വിഷം വമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാധാരണ സ്വതവേ ഈ സ്ത്രീകളായിട്ടുള്ള ആളുകൾ വളരെ അപൂർവമായി മാത്രമേ വിദ്വേഷ പ്രചരണത്തിനായിട്ട് ഇറങ്ങാറുള്ളായിരുന്നു. പണ്ടൊക്കെ നമുക്ക് എണ്ണപ്പെട്ടവരെ മാത്രമേ അറിയാറുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു അനുകൂല കാലാവസ്ഥ തെളിഞ്ഞു വന്നപ്പോൾ ഈ സംഗതിയാണ് കാണുന്നത് മുഴുവൻ. അല്പം കൂടി കേൾക്കാം.
ട്രയൽ റണ്ണ് മാത്രമാണ് നമ്മൾ ആ ഫ്രഷ് കട്ട് എന്നുള്ള സ്ഥാപനത്തിനെതിരെ നടക്കുന്നത് നമ്മൾ കണ്ടത്. എത്രത്തോളം കരുതലോടെ കേരളത്തിലെ ഓരോ ജനതകളും ജനങ്ങളും ഇരിക്കണം എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമാണ് നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല.
മാർട്ടിനെ സൂക്ഷിക്കണം. അല്ല,
കേരളത്തിലെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതികളൊക്കെ വളരെയധികം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരുടെ ചിന്താഗതികളും വളരെയധികം മാറിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, സ്മിതയുടെ മാറിയ പോലെ
അതിനൊക്കെ കാരണമായത് നമ്മൾ ഓരോരുത്തരുമാണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ആണ്. സ്മിത തന്നെയാണ് ഇതിൻ്റെ ഒരു കാരണം.
ആ ജനകീയ സമരത്തിലൂടെ കുട്ടികളും അമ്മമാരും സ്ത്രീകളും ഒക്കെ സമരത്തിനായിട്ട് ഇറങ്ങിയപ്പോൾ അവർ സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചു അതിന്റെ ഔട്ട്കം ഇങ്ങനെയാകുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ട്.
ആ ആ ആ സ്മിതയുടെ കൂട്ട് വരണം. ആ ആ ഇല്ല,
ഇപ്പൊ എത്ര പേരുടെ പേരിലാണ് കേസും മറ്റു കാര്യങ്ങളും എല്ലാം വന്നത്?
ഓ സഹിക്കത്തില്ല.
അവർ ചിന്തിച്ചിട്ടെങ്കിലും ഉണ്ടോ ഇങ്ങനെയാകുമെന്ന്?
ഇല്ല ഇല്ല.
ഓരോ രാജ്യത്തും ഓരോ കലാപങ്ങളും ഒക്കെ ഉണ്ടായത് ഇതുപോലെ തന്നെയാണ്.
ആ ആണ്.
മനുഷ്യർക്ക് വളരെ അക്സെപ്റ്റബിൾ എന്ന് തോന്നുന്ന ഒരു കോസിനു വേണ്ടി ജനങ്ങളെ തെരുവിലിറക്കിയതിനു ശേഷം അത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കലാപത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ആ ആ ആ ആ ആ ആ ആ ആ
ഇപ്പം നേപ്പാളിലുണ്ടായ ജൻസി കലാപത്തെക്കുറിച്ച് അതിന്റെ റൂട്ട് കേരളത്തിൽ വരെ എത്തി എന്നുള്ളതിന്റെ തെളിവുകൾ ഇപ്പം വരികയാണ്. കേരളത്തിൽ നിന്നാണ് അതിനുള്ള ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ടതെന്നുള്ളത്.
ആ കേരളത്തിൽ നിന്ന് ആളുകളാണ് പോയത്. കേരളത്തിൽ നിന്ന് അന്ത്രമാൻ കുഞ്ഞ്, അലിയാർ കുഞ്ഞ്, മുഹമ്മദ് കുഞ്ഞ്, അയമൂട്ടി എന്നിവരടങ്ങുന്നവരാണ് പോയിരിക്കുന്നത്. ഇത് ഈ വിഷയം കിട്ടിയിരിക്കുന്നത് മുഴുവൻ ഈ വയലിലെ സ്മിതയ്ക്കാണ്, സ്മിത കള്ളിക്കാണ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ സാറിന് ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന പാട്ട് ഏതെന്നറിയാവോ? നമ്മുടെ ലാലേട്ടൻ്റെ തേന്മാവിൻ കൊമ്പത്തൊരു പാട്ടുണ്ടല്ലോ, കള്ളി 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 എന്നിങ്ങനെ ലാലേട്ടൻ വിളിച്ചിട്ടേ കള്ളി പൂങ്കുയിലേ എന്ന് പറഞ്ഞ് പാടിയതുപോലെ അതുപോലത്തെ ഒരു കള്ളി പൂങ്കുയിലാണ് കള്ളിപ്പൂങ്കുയിലെ എന്ന് പാട്ട് അന്വർത്ഥമാക്കും വിധം ചേരുന്ന ഒരു ചേച്ചിയാണ് വയലിലെ സ്മിത. വയലിലെ സ്മിതയുടെ ഒരു പ്രകടനം ഇതാണ്. യഥാർത്ഥത്തിൽ എന്താ സംഗതി? ഇത്തരം സന്ദർഭങ്ങളിൽ അവിടെ അനുഭവിക്കുന്ന ജനങ്ങളുടെ അടുത്ത് ചോദിക്കണം. ഇത് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു നറേറ്റീവാണ്. ഈ പറഞ്ഞ ഫ്രഷ് കട്ടിൻ്റെ മേഖലയിൽ ആ സമരത്തിൽ മുന്നിൽ നിന്നവരും അത് നയിച്ചവരും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരും വ്യത്യസ്ത ജാതിയിലും മതത്തിലും ഒക്കെ പെട്ടവരുണ്ട്. വിളപ്പിൽശാലയിൽ അതിനുള്ള സംഭവം ഉണ്ടായില്ല. കാരണം പേരിന് പോലും അവരുദ്ദേശിക്കുന്ന ആളുകളെ കിട്ടിയില്ല. വിഴിഞ്ഞം സമരത്തിൽ അത്രയും വലിയ അക്രമാസക്തമായെങ്കിലും അതിലും വേറൊന്നും കിട്ടിയില്ല, വേറെങ്ങും കിട്ടിയില്ല. അപ്പോഴത്തേക്ക് എന്താ ഇവിടെ കിട്ടി. അപ്പോഴത്തേക്ക് ഭരണ പാർട്ടിയിൽപ്പെട്ടവർ തന്നെ, ഇപ്പം സ്മിത മാത്രമല്ല, സ്മിതയ്ക്ക് ഇതിൻ്റെ ഊർജം കിട്ടിയത് ഈ ഭരണകക്ഷിയിൽ നിന്ന് തന്നെയാണ്. അതിൽപ്പെട്ട മപ്ലാവുകളും മറ്റുള്ള ആളുകളും എല്ലാം രംഗത്തിറങ്ങി പറയല്ലേ. യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? എവിടെങ്കിലും ഒരു കരമാലിന്യ പ്ലാന്റ് കൊണ്ടുവന്ന് സ്ഥാപിച്ചാൽ ഇനി മുതൽ എന്താ ചെയ്യേണ്ടത്? മുസ്ലിം പേരുകാരായിട്ടുള്ളവരെല്ലാം അപ്പോഴേ ദുബായിലോ സൗദി അറേബ്യയിലോ പോയേക്കണം. അല്ലെങ്കിൽ അവർ മുഖത്തെന്തെങ്കിലും പാഡോ പഞ്ഞിയോ വെച്ച് കെട്ടി ജീവിക്കണം. യഥാർത്ഥത്തിൽ ഈ സംവിധാനം ഉണ്ടാക്കുന്നവരെയല്ലേ പറയേണ്ടത്? ഈ ഇതിനകത്ത് ഈ പച്ചക്കള്ളം പറയുന്ന ഈ സ്മിത എന്ന് പറയുന്ന സ്ത്രീ പറയുമോ അവരുടെ വീടിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റ് വെക്കാൻ? നടക്കുന്നത് എന്താ? ദാ ഈ അടുത്ത സമയത്ത് ഹിന്ദുവിലൊരു വാർത്തയുണ്ടായിരുന്നു. ഈ എറണാകുളം ജില്ലയിൽ നിന്നൊക്കെയുള്ള കരമാലിന്യങ്ങൾ വാഹനത്തിൽ പലതും കൊണ്ടുചെന്ന് മൂന്നാർ പോലെയുള്ള സ്ഥലത്ത് ഡംപ് ചെയ്തിട്ട് അവിടുത്തെ കാട്ടാനയ്ക്കും കൃഷിക്കും ഭീഷണി എന്ന് പറഞ്ഞിട്ട് വലിയ വലിയ ബില്യൺ കണക്കിന് പ്രോജക്റ്റുകൾ കൊടുത്ത് വലിയ പദ്ധതികൾ ഉണ്ടാക്കും. അതിൻ്റെ തുകയൊക്കെ കേട്ടാൽ നമ്മൾ മരിച്ചു വീഴും. 1500 കോടി, 2000 കോടി. ഇത് നമ്മുടെ ആരുടെയും നാഭിയിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതല്ലല്ലോ, നമ്മളെ കൊണ്ടത് പണയം വെക്കുന്നതല്ലേ. കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളിൽ വായ്പയും ഗ്രാൻറ്റും വാങ്ങുന്നതാണ്. ഇത് മുഴുവൻ അനുഭവിക്കുന്നതാരാ? ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ വർക്കെടുക്കുന്ന കോൺട്രാക്ടറും കുടുംബവും. ഈ മാലിന്യ പ്ലാന്റിൻ്റെ അടുത്ത് താമസിക്കാൻ ഒരു കണ്ടീഷൻ വെക്കണം. അവനിവിടെ ജീവിക്കണം, അവനിവിടെ ജീവിക്കണം. നമ്മളൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോകുന്നവരാണ്. വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ കാണുന്നത് എന്താ? അവിടെ ഒരു കരമാലിന്യ പ്ലാന്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് സുഗന്ധമാണ് വരുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പെർഫ്യൂം കടയും കച്ചവടവും ഏർപ്പാടും എല്ലാം ഉണ്ട്. അതിന് പറ്റിയ ലൊക്കേഷൻസാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. ഇതെന്താ? ഇത് വലിയ കൊട്ടി ഘോഷിച്ച് കൊണ്ടുവരും, വലിയ ടെക്നോളജിയുടെ പേര് പറയും, പ്ലാന്റിൻ്റെ പേര് പറയും, ഇവിടുന്ന് ഒരു ദുർഗന്ധവും വരുത്തില്ലെന്ന് വലിയ പ്രസംഗം നടത്തും. നടത്തിയിട്ട് എന്താ സംഭവിക്കുന്നത്? അവസാനം ഇതുപോലെയൊക്കെ ആയിത്തീരും. പല സ്ഥലത്തും തീ പിടിക്കുന്നത് പോലും എന്താ ആകസ്മികമൊന്നുമല്ല. ആ കരമാലിന്യം നീക്കാൻ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്ന കമ്പനിക്ക് അത് നീക്കാൻ കഴിയാതെ വരുമ്പോൾ പിന്നെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന എന്തുവാ? തീയിട്ടും. ഒരു വാർത്തയും മറ്റേതുമൊക്കെ വരുവുള്ളൂ. അതോടുകൂടി അത്രയും പണി തീർന്നു. ഇത്ര ടണ്ണിന് ഇത്ര രൂപയെന്നാണ്. യഥാർത്ഥത്തിൽ കേരളത്തിനൊരു പ്രയോറിറ്റി വേണ്ടേ? ഒരു മുന്നണിയും പാർട്ടിയല്ല ഞാൻ പറയുന്നത്. എത്രയോ കാലങ്ങളായി കേരളം വിവിധ പാർട്ടികൾ ഭരിക്കുന്നു. എന്താണ് നമ്മുടെ പ്രയോറിറ്റി? നമ്മുടെ കരമാലിന്യമാണ് നമ്മുടെ ഒരു പ്രയോറിറ്റി. അത് നിർമ്മാർജ്ജനം ചെയ്യാൻ എന്താണ് ഒരു സിസ്റ്റം? അതിനെന്താ ഏർപ്പാട്? നമ്മൾ കുറേ നാളുകൊണ്ട് പറയുന്നു ഉറവിടത്തിൽ നശിപ്പിക്കും, ഉറവിടത്തിൽ നശിപ്പിക്കും. എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ആകെയുള്ളത് എന്താ? ഹരിതകർമ്മസേന വന്ന് വീട്ടിൽ നിന്ന് ഈ സാധനം കൊണ്ടുപോകുന്നു, അവർക്കൊരു കൂലി കൊടുക്കുന്നു.
ഇതെവിടേക്ക് പോകുന്നു, എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും യാതൊരു രൂപവും ഇല്ല. ഇതിനെല്ലാം പ്ലാന്റുകൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ വരുന്ന പ്ലാന്റുകളിൽ ദുർഗന്ധമുണ്ടായി അവിടെ ആളുകൾക്ക് താമസിക്കാൻ വയ്യ. അപ്പോൾ ഫ്രഷ് കട്ട് മുതലാളി അവിടെ എന്താ കോഴിയുടെ എങ്ങാണ്ട് വേസ്റ്റോ ഏതാണ്ടാണെന്നാണ് പറയുന്നത്, ഇറച്ചി വേസ്റ്റ്, അതുകൊണ്ടിട്ട് കത്തിക്കുന്ന ദുർഗന്ധം കൊണ്ട് ആ നാട്ടിൽ താമസിക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറ്റും അവർ ചെയ്തതാണെങ്കിൽ, അങ്ങനെ ഒരു ദുർഗന്ധവും ഉണ്ടാകാതാണ് അവർ ഈ സമരത്തിനിറങ്ങിയതെങ്കിൽ അവരെ വെടിവെച്ച് കൊല്ലാം. പക്ഷേ അത് ഉറപ്പാക്കാൻ എന്ത് വേണം? ഈ പ്രസംഗിക്കുന്നവരും തീരുമാനം പറയുന്നതും ഇതുപോലെ കള്ളം പറയുന്ന കള്ളികളും ആ സ്ഥലത്ത് പോയി താമസിക്കണം, അവരുടെ പ്രയാസം അറിയണം. ഇതിൽ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയൊന്നുമില്ല. രാഷ്ട്രീയമായി രക്ഷപ്പെടാൻ വേണ്ടി 5-6 മുസ്ലിങ്ങളുടെ പേരെടുത്ത് അവിടുത്തെ ഒന്നാം പ്രതിയായ ആൾ DYFIക്കാരനാണ്, ഒന്നാം പ്രതിയായ ആൾ. അവിടെ വേറെ ജാതിയിലും മതത്തിലും പെട്ടവർ സമരസമിതിയുടെ പേരിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനൊരു നറേറ്റീവ് ഉണ്ടാക്കി വെച്ചേക്കുക, അവർ സഹിച്ചോണം എന്നുള്ള രീതിയിൽ. അവസാനം പല സ്ഥലങ്ങളിലും അടച്ചുപൂട്ടിയത് എങ്ങനെയാ? വിളപ്പിൽശാലയിലൊക്കെ എന്താ സംഭവിച്ചത്? ജനം പൊറുതി മുട്ടി അവിടെ മൊത്തം വളഞ്ഞു. എല്ലാ ആളുകളൂടെ വളഞ്ഞു കഴിഞ്ഞപ്പോൾ തീരുമാനമെടുത്തു. അതുകൊണ്ട് പരിഹാരമാണോ? ഖരമാലിന്യം കളയണ്ടേ? ആ ഖരമാലിന്യത്തെക്കാൾ അപകടമാണ് ഈ കള്ളം പറയുന്ന കള്ളിയായ വയലിലെ സ്മിതയെപ്പോലുള്ള മാലിന്യം. ആ മാലിന്യവും കേരളം അതിജീവിക്കേണ്ട പ്രധാനപ്പെട്ട മാലിന്യമാണ്.